ജനക്ഷേമ നീതിവേദിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ നടത്തി. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. ആദരവ്, ലോഗോ പ്രകാശനം എന്നിവയും നടന്നു.
ജനക്ഷേമ നീതിവേദി കരുനാഗപ്പള്ളിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തി. ഇതോടനുബന്ധിച്ച് യുദ്ധവിരുദ്ധ സദസ്സും നടന്നു. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ സംഘടിപ്പിച്ച പരിപാടി സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും താല്പര്യങ്ങളും ഒന്നുമില്ലാതെ ഇത്രയും ആളുകൾ ഒത്തുകൂടി. അത് തന്നെ ഈ സംഘടന നല്ല നിലയിൽ മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലായ്പ്പോഴും നമ്മുടെ എല്ലാ മനസ്സ് ഒരു ഇടതുപക്ഷ മനസ്സാണ്. സ്വാഭാവികമായും ഒരു രാഷ്ട്രീയത്തിന്റെ നില നോക്കിയല്ല ഞാൻ. എല്ലായ്പ്പോഴും നമ്മൾ ഇല്ലാത്തവരോടൊപ്പമാണ്, എല്ലായ്പ്പോഴും നമ്മൾ അടിച്ചമർത്തപ്പെടുന്നവരോടൊപ്പമാണ്, നിരാലംബരോടൊപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ മഹാബലിയെ ഇഷ്ടപ്പെടുന്നത്. മഹാബലിയുടെ വരവിനായി ഒരു വർഷം മുഴുവനും മലയാളികൾ കാത്തു നിൽക്കുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് കെ.വി. സൂര്യകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മുഖ്യപ്രഭാഷണവും ആദരിക്കലും നിർവഹിച്ചു.
പാലസ്തീനിലെ ഒരു തീവ്ര ഗ്രൂപ്പ് അസഹനീയമായ ഘട്ടത്തിൽ പടിഞ്ഞാറോട്ട് കയറി ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നു. പക്ഷേ ആ അറ്റാക്ക് ചെയ്തത് ആദ്യത്തെ സംഭവമല്ല. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിൽ. ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം പാലസ്തീനെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. പാലസ്തീൻ പ്രത്യേക രാഷ്ട്രമായി ഐക്യരാഷ്ട്രസഭ ഇടപെട്ട് മാറ്റിക്കഴിഞ്ഞപ്പോൾ പാലസ്തീന്റെ സ്വതന്ത്ര അസ്തിത്വത്തെ ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. പാലസ്തീൻ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശവും ഇസ്രായേൽ ജൂത ഭൂരിപക്ഷമുള്ള മറ്റൊരു പ്രദേശവുമാണ്. ഇസ്രായേൽ ജനതയും കുടിയേറ്റക്കാരാണ്, പാലസ്തീൻ ജനതയും കുടിയേറ്റക്കാരാണ്. പക്ഷെ പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരു രാജ്യമില്ല.
കവി ഡി മുരളീധരൻ, കോട്ടയം അഡീഷണൽ എസ്.പി. വി സുഗതൻ, എ.ഡി. മുരളി എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. ജനക്ഷേമ നീതിവേദി രക്ഷാധികാരി എ സിദ്ദിഖ ലോഗോ പ്രകാശനം ചെയ്തു. Doctor K Rajendran, advocate Sudheer Karikkal, A Naseem Beevi, Rahim Changalath, M Shamsuddin കുഞ്ഞ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.